ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിനടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത് ഗ്രീൻസ് ആൻഡ് ബ്ലൂംസ് ആണ്. അപ്പോൾ ഒരുപാട് മെച്ചർ പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇവിടെ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മാഡം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റും കാര്യങ്ങളും സൈസും എല്ലാം വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മുടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഡെൻഡ്രോബിയം പ്ലാന്റ്സുകൾ കേട്ടോ. ഇതിലെല്ലാത്തിനും നമുക്ക് കളർ സെലക്ഷൻ പോസിബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഷൂട്ടൊക്കെയുള്ള പ്ലാന്റുകളാണ്. മാത്രമല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇത് ബാങ്കോൺ റെയിൻബോ, ഇത് സ്റ്റാർ ബ്രൈറ്റ്, ഇത് ചാഞ്ചാവ് ബ്ലൂ. ഇതൊക്കെ വെറൈറ്റീസ് ഉള്ള നല്ല പ്ലാന്റുകളാട്ടോ. അത്യാവശ്യം സീഡ്ലിങ് തന്നെ നമുക്ക് 150ക്ക് വരുന്ന പ്ലാന്റുകളാണിതൊക്കെ. ഇതിൽ നമ്മൾ മെച്ചോർഡ് പ്ലാന്റുകൾ 200-നാട്ടോ കൊടുക്കുന്നത്. ഇതുമെല്ലാം അങ്ങനത്തെ പ്ലാന്റുകൾ തന്നെയാണ്. മെച്ചോർഡ് പ്ലാന്റുകൾ 200-നാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാട്ടോ സൈസ് വരുന്നത്. കാറ്റലോഗും കാര്യങ്ങളും ഇങ്ങനെ ഇടാം. ഒരു 20 അടുത്ത് വെറൈറ്റീസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
ആദ്യം കാണിച്ച ആ വീഡിയോയിലുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ഫോട്ടോസാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ദയവായിട്ട് കോൾ ഒഴിവാക്കിയിട്ട് വാട്സപ്പ് ചെയ്യുക. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകളൊക്കെ അയച്ചു തരും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സീഡ്ലിങ്സുകളൊക്കെ തന്നെ ഇതിൻ്റെ ഇറങ്ങിയ സമയത്തൊക്കെ 150 രൂപയ്ക്കൊക്കെയാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ 200 രൂപയ്ക്ക് പൂക്കൾ ആവാറായ പ്ലാന്റ്സുകൾ കിട്ടുക എന്നത് വളരെ ലാഭമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ ഒരു കളക്ഷൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വാങ്ങി വെക്കാം. ഫോട്ടോസെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തേത് ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റുകളിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് പ്ലാന്റ്സുകൾ വേണ്ടവർ നിങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങുക. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.